KR ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ KR ബേക്സ്, KR കഫേ, വാക്കൺ ഡ്രൈ ചിക്കൻ എന്നിവയുടെ ഉദ്ഘാടനം 23-ന് ഞായറാഴ്ച രാവിലെ 10 മണിക്ക് കോട്ടക്കൽ നിയോജക മണ്ഡലം MLA professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്യുമെന്ന് KR group chairman KR ബാലൻ പറഞ്ഞു. വളാഞ്ചേരി മീമ്പാറയിൽ 12,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെയാണ് KR ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം നാടിന് സമർപ്പിക്കുന്നത്.
42 വർഷമായി ഞങ്ങളുടെ കയ്യിൽ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ, കോട്ടക്കൽ, മഞ്ചേരി, തിരൂർ, എടപ്പാൾ, കുറ്റിപ്പുറം എല്ലാം സ്ഥാപനമുണ്ട്. അപ്പോൾ വളരെ ജനങ്ങളത് വളരെ താല്പര്യത്തോടുകൂടി നമ്മുടെ സ്ഥാപനം ഒരു വളരെ ഒരു ജനസേവനം തന്നെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം ഞാനൊരു കസ്റ്റമറാണ്. രാവിലെ 6 മണിക്ക് തുറക്കുന്ന കട. അവിടെ നല്ല ചൂടായുള്ള ഒരിക്കൽ കിട്ടാത്ത നല്ല കേക്കുകളും അവിടെ തന്നെ ആളുകൾ മുന്നിൽ വെച്ചുണ്ടാക്കുന്ന പഫ്സ്, ബിസ്ക്കറ്റ്, കേക്ക്, എല്ലാ ഐറ്റവും കേക്ക് ഡെക്കറേഷൻ ചെയ്യുന്നത് വളരെ ഹൈജീനിക്കലും ശുചിത്വവും ക്വാളിറ്റിയായ റോ മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു ലാഭത്തിൻ്റെ പ്രതീക്ഷ സത്യമില്ല. എന്നാൽ ഇത്രയും വലിയ സ്ഥലത്ത് ഈ ബിസിനസ് ചെയ്താൽ നോക്കില്ല. കാരണം ഒരു ചായ വിൽക്കുന്നത് 13 ഉറുപ്പ്യക്കാണ്. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു 100 ചായ വെച്ചാൽ അല്ല 500 ചായ വെച്ചാൽ എത്ര കിട്ടും? ഇന്നത്തെ ഒരാളെ ലേബർ ഞങ്ങൾ ഉപയോഗിക്കുന്ന ചായപ്പൊടി ലിപ്റ്റൺ എന്ന് പറയുന്ന കമ്പനിയുടെ ഏറ്റവും നല്ല ടോപ്പ് സ്റ്റാർ 3 റോസ് ചായപ്പൊടിയാണ്. ഒരു കിലോയിൽ വില 900 രൂപയാണ്. 100 പാക്കറ്റ് വാങ്ങി അറിയാം, 90 രൂപയാണ്. അപ്പോൾ ആ ചായപ്പൊടിയാണ് ഞങ്ങൾ തുടക്കം മുതൽ ഇന്നലെ വരെ ഇന്ന് വരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് യാതൊരു ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത, അതോടൊപ്പം തന്നെ റസ്ക്, ഈ രണ്ട് ഐറ്റം ഏറ്റവും കൂടുതൽ ഇന്ന് ഇന്ത്യയിൽ ചിലവാകുന്ന സാധനമാണ് ഈ റസ്ക് എന്നത്. ഒരാളുടെ വളരെ തീരെ ഇല്ലാത്ത ആർക്കും എപ്പം കഴിക്കുന്ന കുട്ടികൾക്കും പ്രായം ചെന്നവർ കഴിക്കുന്നത് വലിയ ഒരു സംഭവമാണ്. അപ്പോൾ അത് നമ്മുടെ സ്വന്തം നാടായ നാട്ടിലും നാളെ രാവിലെ 10 മണിക്ക് അത് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിന് എല്ലാ
ലക്ഷ്മി ബാലൻ ഭദ്രദീപം തെളിയിക്കും. വാഗൺ ഡ്രൈ ചിക്കന്റെ ഉദ്ഘാടനം ഡോക്ടർ KT Jaleel MLA, KR കഫേയുടെ ഉദ്ഘാടനം വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഡോക്ടർ നടക്കാവിൽ മുഹമ്മദ് അലിക്ക് നൽകിക്കൊണ്ട് ആദ്യ വിൽപ്പന നിർവഹിക്കും. വാക്കൺ ഫ്രൈഡ് ചിക്കൻ ആദ്യ വിൽപ്പന സിഗോ ബാവ ഹാജി ഹംസ തച്ചങ്ങാട്ടിലിന് നൽകി നിർവഹിക്കും. ലൈവ് ബേക്കിംഗ് ഉദ്ഘാടനം വളാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, ലൈവ് കേക്ക് ഉദ്ഘാടനം councillor Sajida teacher, cake cutting bake association president Rasheed Mubarak തുടങ്ങിയവർ നിർവഹിക്കും.
ഇതിൽ തന്നെ മൂന്ന് സ്ഥാപനങ്ങളാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഒന്ന് KR ബേക്സ്, രണ്ട് KR കഫേ, മൂന്നാമതായിട്ട് ഒരു പുതിയ സംരംഭമാണ് ഫ്രൈഡ് ചിക്കൻ, വേക്കൻ ഫ്രൈഡ് ചിക്കൻ എന്ന് പറയുന്നത്. അങ്ങനെ മൂന്ന് സ്ഥാപനമാണ് വരുന്നത്. അതിൽ KR ബേക്സ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കോട്ടക്കൽ MLA Abid Hussain തങ്ങളാണ്. അതുപോലെ തന്നെ വാക്കൻ ഫ്രൈഡ് ചിക്കൻ ഇനാഗുറേറ്റ് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട താനൂർ MLA Shri KT Jaleel MLA ആണ്. കഫേ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ നഗരസഭയുടെ അധ്യക്ഷൻ അഷ്റഫ് അമ്പലത്തിങ്ങലാണ്.
അങ്ങനെ മൂന്ന് ഉദ്ഘാടനവും ഒരേ ദിവസം നമ്മൾ നടത്തുകയാണ്. നേരത്തെ വാർത്ത സൂചിപ്പിച്ച മാതിരി തന്നെ ഞങ്ങളുടെ ഒരു വലിയ സ്വപ്നമാണ് നമ്മുടെ സ്വന്തം നാടായ വളാഞ്ചേരിയിൽ ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങുക എന്നുള്ളത്. അത് നാളെ ഞങ്ങൾ സാക്ഷാത്കരിക്കുകയാണ്.
200 പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. വളാഞ്ചേരി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ KR Prince, Raju Valanchery, Shiju Vaikkathur, Rineesh Babu എന്നിവരും പങ്കെടുത്തു.